ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും പനി വന്നതിൻ്റെ ആ ക്ഷീണവും സൗണ്ടും ഒന്നും ശരിയായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പനിയൊക്കെ വന്ന് എല്ലാവർക്കും പനി കിട്ടി. അപ്പോൾ എല്ലാവരും കിടപ്പായതുകൊണ്ട് നമുക്ക് പശുക്കളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ പുതിയ ഒരു അതിഥി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയൊരു അതിഥി കേട്ടോ. നല്ല പശുക്കുട്ടി, നല്ലൊരു പശുവാണ് നമുക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കറക്ക, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നല്ല മടി, നല്ല കാമ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കറക്കണം എന്നുണ്ടെങ്കിൽ ഒക്കെ കറക്ക, കുഞ്ഞു കുട്ടികൾക്ക് വരെ വേണമെങ്കിൽ കറക്കാം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അവർക്ക് ആർക്ക് വേണമെങ്കിലും കറക്കാം. ഇതാണ് കേട്ടോ പശു. ഓവറായിട്ടുള്ള വലിപ്പം ഒന്നുമില്ല കേട്ടോ. സാധാരണ മീഡിയം സൈസിലുള്ള ഒരു പശുവാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിലേക്ക് വിളിക്കാൻ പറ്റുമെന്നവരാണെങ്കിൽ നമ്മളതിനെ വിളിക്കുക, സംസാരിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പശു നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു പശുക്കുട്ടി തന്നെയാണ് കേട്ടോ. യാതൊരുവിധ കുഴപ്പങ്ങളില്ല, നല്ല സാമർഥ്യമൊക്കെയുള്ള നല്ലൊരു സുന്ദരിക്കുട്ടി തന്നെയാണ് കേട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പശു എന്ന് പറയുന്നത്. ഫുള്ള് വെള്ള കളറല്ല കേട്ടോ, ഒരു തവിട്ട് നിറത്തോട് കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കൊമ്പായാലും ഇങ്ങനത്തെ ഒരു കൊമ്പാണ്. പിന്നെ നമ്മുടെ മുഖം കണ്ടറിഞ്ഞൊരു സൗമ്യമായ മുഖമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം കേട്ടോ.